അയ്യപ്പ സംഗമത്തിന് ദേവസ്വം ഫണ്ടിൽ നിന്നും 3 കോടി കൊടുത്തു. ഹൈക്കോടതിക്ക് നൽകിയ ഉറപ്പ് ലംഘിച്ചിരിക്കുകയാണ് സംസ്ഥാനത്തെ സർക്കാർ. ആഗോള അയ്യപ്പ സംഗമത്തിൽ കോടതിയെ കബളിപ്പിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. സർക്കാരും ദേവസ്വം ബോർഡും അയ്യപ്പ സംഗമത്തിന് ഒരു രൂപ പോലും ചെലവാക്കില്ലെന്ന് ഹൈക്കോടതിയെ അറിയിച്ച സർക്കാർ ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും 3 കോടി രൂപ അനുവദിച്ചതിന്റെ രേഖകൾ പുറത്തുവരികയാണ്. അയ്യപ്പ സംഗമം നടക്കുന്നതിന്റെ 5 ദിവസം മുൻപ്, അതായത് കൃത്യമായി പറഞ്ഞാൽ 15/9/2025 തിങ്കളാഴ്ച ദേവസ്വം കമ്മീഷണർ പുറത്തിറക്കിയ ഉത്തരവിലാണ് ഇത് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ തെളിവുകൾ ഉള്ളത്. MOU പ്രകാരം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പ് ചുമതല ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ Indian Institute of Infrastructure and Construction എന്ന സ്ഥാപനത്തിനാണ്. സംഗമത്തിന്റെ നടത്തിപ്പിന് കമ്പനിക്ക് ആകെ ചെലവായത് 8.25 കോടിയോളം രൂപയാണ്. ഇതിൽ ആദ്യ ഘട്ടമെന്നോണം അഡ്വാൻസായി 3 കോടി രൂപ ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്നും അനുവദിച്ചെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇതിന്റെ അക്കൗണ്ട് നമ്പറടക്കം ഓർഡറിൽ കാണിക്കുന്നുണ്ട്. ഭക്തർ കാണിക്കയിടുന്നതടക്കമുള്ള പണമാണ് സർപ്ലസ് ഫണ്ട്. ഇവ ഒരു തരത്തിലും ഇത്തരം ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ പാടുള്ളതല്ല. ഹൈക്കോടതിയുടെ അനുമതിയോടെ മാത്രമേ ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ട് അനുവദിക്കാൻ കഴിയുകയുള്ളൂ. കോവിഡ് സമയത്ത് ദേവസ്വം ബോർഡ് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതി വാങ്ങിയ ശേഷമാണ് ഈ പണം ഉപയോഗിച്ചിരുന്നത്. പിന്നീട് തിരിച്ചടയ്ക്കുകയും ചെയ്തു. ദേവസ്വം ബോർഡിന്റെ ആസ്തി വികസിപ്പിക്കാനോ കെട്ടിടം പണിയാനോ ഒക്കെയാണ് സർപ്ലസ് ഫണ്ട് ചെലവഴിക്കേണ്ടത്. അതേസമയം അയ്യപ്പ സംഗമത്തിന് ഒരു രൂപ പോലും സർക്കാരോ ദേവസ്വം ബോർഡോ ചെലവഴിക്കില്ലെന്നായിരുന്നു ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം. സ്പോൺസർമാരിലൂടെ പണം കണ്ടെത്തുമെന്നായിരുന്നു അധികൃതർ അറിയിച്ചിരുന്നത്. കടകംപള്ളിക്ക് എത്ര കിട്ടിയെന്നാണ് ഇനി അറിയേണ്ടത്. നടന്നത് വൻ ഗൂഢാലോചന, CBI അന്വേഷണം വേണമെന്ന് വി മുരളീധരൻ. ശബരിമലയിൽ നടന്നത് വലിയ ഗൂഢാലോചനയാണെന്ന് മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ വി മുരളീധരൻ. ശബരിമലയിൽ നടന്നത് ഗുരുതര കുറ്റകൃത്യമാണെന്നും ദേവസ്വം മാനുവലിന് വിരുദ്ധമായ കാര്യമാണിതെന്നും വി മുരളീധരൻ പറഞ്ഞു. ഗൂഢാലോചന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം തീരുമാനമല്ല. അക്കാലത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ ഗൂഢാലോചനയിൽ പങ്കുണ്ട്. കടകംപള്ളിയെ സംരക്ഷിക്കാനാണ് വി വാസവൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ദ്വാരശില്പം തന്നെ മാറ്റിയെന്ന് സംശയമുണ്ടെന്നും ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുമെന്നും പറയുന്നത്. എന്നാൽ FIR register ചെയ്യാൻ പോലും ദേവസ്വം വിജിലൻസ് തയ്യാറായിട്ടില്ല. ഇക്കാര്യത്തിൽ CBI അന്വേഷണമാണ് വേണ്ടത്. ഒളിച്ചുവെക്കാനില്ലെങ്കിൽ അന്വേഷണം CBIക്ക് വിടാൻ സർക്കാർ തയ്യാറാകണം. എത്ര കടകംപള്ളിക്ക് പോയെന്നറിയണമെന്നും മുരളീധരൻ പറഞ്ഞു. വാസവനും പ്രശാന്തും തങ്ങളുടെ വീഴ്ച മറച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണ്. ഒന്നും അറിയില്ലെന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല എന്നാണ് അർത്ഥം. മറ്റു മതങ്ങളിലെ ആരാധനാലയത്തിലായിരുന്നെങ്കിൽ വാസവൻ ഇങ്ങനെ ലാഘവത്തോടെ പ്രതികരിക്കുമോ എന്നും മുരളീധരൻ ചോദിച്ചു. Pinarayi വിജയൻ ഹിന്ദുക്കളിലെ മുനാഫിക്കെന്നും ഇതിലൊന്നും അയ്യപ്പ ഭക്തർ വീഴില്ലെന്നും സന്ദീപ് വാര്യർ. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഹിന്ദുക്കളിലെ മുനാഫിക്കെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ. CPMന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചിറങ്ങിയെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. നോമ്പ് തോറ്റ് ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തനാണ് താൻ. മനസ്സ് വലിയ വിഷമത്തിലാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ കാവൽ നിൽക്കേണ്ട ഗതികേടിലാണ് ഭക്തർ. ദേവസ്വം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും CPM സ്വർണം പൊട്ടിക്കൽ സംഘം ഇറങ്ങിയിരിക്കുകയാണെന്നും Pinarayi യുടെ സ്വർണം പൊട്ടിക്കൽ സംഘം ക്ഷേത്രത്തിലെ അവസാന മുതലും കട്ടുകൊണ്ടുപോകുമെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. മുഖ്യമന്ത്രിക്കും ദേവസ്വം മന്ത്രിക്കുമെതിരെ കേസെടുക്കണം. സ്വർണ്ണപ്പാളി വിവാദത്തിനിടെ പരാതിയുമായി യൂത്ത് കോൺഗ്രസ്. എസ്പിക്ക് പരാതി നൽകിയതിനു പുറമെ പമ്പ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയെടുക്കൽ പുരോഗമിക്കുകയാണ്. തനിക്കെതിരായ ആരോപണങ്ങൾ തള്ളി ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ദേവസ്വം ബോർഡ് നൽകിയത് ചെമ്പ് പാളികളാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ആരോപിച്ചു. പാളികൾ ജയറാമിന്റെ വീട്ടിലെത്തിച്ചിരുന്നു. കട്ടിളപ്പാളികൾ പ്രദർശന വസ്തുവാക്കിയതല്ല. പീഠത്തിൽ സംഭവിച്ചത് ആശയക്കുഴപ്പമാണ്. കാണാതായെന്ന് പറഞ്ഞത് വാസുദേവനാണ്, താനല്ലെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഹൈന്ദവ വിശ്വാസങ്ങളോടും അയ്യപ്പ ഭക്തരോടും CPM ചെയ്തത് പൊറുക്കാനാവാത്ത വഞ്ചനയെന്ന് രാജീവ് ചന്ദ്രശേഖർ. 2018-ൽ ശബരിമലയുടെ സംസ്കാരം തകർക്കാനായിരുന്നു അവർ ശ്രമിച്ചത്. തുടർന്ന് അവർക്കെതിരെ പ്രതിഷേധിക്കുന്ന അയ്യപ്പ ഭക്തരെ അറസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. പിന്നാലെ ഇപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ അവർ തന്നെ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നു. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം മോഷ്ടിക്കുന്നതിനിടയിലാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്. അഴിമതിക്കാരും നാണമില്ലാത്തവരും ധിക്കാരികളും ഹിന്ദുക്കളോട് വിവേചനം വച്ചു പുലർത്തുന്നവരുമാണ് Pinarayi വിജയന്റെ CPM എന്ന കഴിഞ്ഞുപോയ സംഭവങ്ങളിൽ നിന്നും വ്യക്തം. CPMന് ഒന്നുമേ പവിത്രമല്ല. ക്ഷേത്രങ്ങളിലെ അഴിമതിയും മോഷണവും പോലും അവർക്ക് ശരിയാണ്. അഴിമതിയിൽ ആരാണ് മുന്നിലെന്ന മത്സരത്തിലാണ് CPMും കോൺഗ്രസും. ഈ സർക്കാർ നടത്തിയ കുറ്റകൃത്യങ്ങൾ കൃത്യമായി അന്വേഷിക്കേണ്ടത് സ്വതന്ത്ര അധികാരമുള്ള ഏജൻസികളാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ശബരിമല കേന്ദ്രീകരിച്ച് അധോലോക സംഘം പ്രവർത്തിക്കുന്നുവെന്നും സ്വർണം എങ്ങനെയാണ് ചെമ്പായതെന്നും പറയേണ്ടവർ പറയുന്നില്ല എന്ന ചോദ്യങ്ങൾ സജീവമായി തന്നെ ഉയർന്നിട്ടുണ്ട്. അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചവർ ഇപ്പോൾ മൗനം പാലിക്കുന്നുവെന്ന് കുമ്മനം രാജശേഖരനും വിമർശിച്ചു. ശബരിമലയെ തകർക്കാൻ ചില സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി BJP മുതിർന്ന നേതാവും മുൻ മിസോറാം ഗവർണറുമായ കുമ്മനം രാജശേഖരൻ. ശബരിമലയിലെ സ്വർണ്ണക്കടത്തിന് അന്തർ സംസ്ഥാന ബന്ധമുണ്ടെന്നും വിഷയത്തിൽ CBI അന്വേഷണം വേണമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ദേവസ്വം മന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നും കുമ്മനം ആവശ്യപ്പെട്ടു. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുന്നതിനെയാണ് ദേവസ്വം എന്ന് വിളിക്കുന്നത്. സകല സ്വത്തുക്കളെയും സംരക്ഷിക്കേണ്ടത് അവരാണ്. പക്ഷേ അവർക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല. ആരുടെയൊക്കെയോ മേൽ കുറ്റം ചുമത്താമെന്നാണ് ദേവസ്വം ആലോചിക്കുന്നതെന്നും കുമ്മനം പറഞ്ഞു. ശബരിമല സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനുണ്ട്. സ്വത്തുക്കളിൽ എന്ത് കുറവ് വന്നാലും ഉത്തരം പറയേണ്ടത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികളിൽ നിന്നും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ശബരിമല കേന്ദ്രീകരിച്ച് അധോലോക സംഘം വളരെ വർഷമായി പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ശബരിമലയിലെത്തുന്ന ഭക്തരുടെ വിശ്വാസങ്ങളെയും വികാരങ്ങളെയും അധിക്ഷേപിക്കാനും മനഃപൂർവ്വമായി ശബരിമല ക്ഷേത്രത്തിന്റെ ഖ്യാതി നശിപ്പിക്കാനും വേണ്ടിയുള്ള ഗൂഢശ്രമമാണ് നടക്കുന്നത്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഓരോ ദിവസവും ഓരോ പുതിയ ട്വിസ്റ്റുകളാണ്. സ്വർണം പൂശാനെത്തിയത് പഴയ ചെമ്പു പാളികളെന്നുള്ള ചർച്ചകൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഇതാ സ്വർണം പൂശാൻ എത്തിച്ചത് പഴയ ചെമ്പ് പാളികൾ എന്നുള്ളത് വലിയൊരു ചോദ്യമായി മാറുകയാണ് ദേവസ്വം ബോർഡിനും സർക്കാരിനും. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിലാണ് വീണ്ടും പുതിയ വഴിത്തിരിവ്. സ്വർണം പൂശാനായി എത്തിച്ചത് പഴയ ചെമ്പ് പാളികളെന്ന് മദ്രാസിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി വ്യക്തമാക്കിയതോടെയാണ് പുതിയ ചോദ്യങ്ങൾ. മെഴുകും അഴുക്കും പിടിച്ച പാളികളാണ് സ്വർണം പൂശുന്നതിനായി എത്തിച്ചതെന്നും ചെന്നൈയിലെ സ്ഥാപന ഉടമ വെളിപ്പെടുത്തി. ഇതു സംബന്ധിച്ച നിർണായക രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചെന്നും സ്ഥാപന ഉടമ വ്യക്തമാക്കി. ദ്വാരപാലക ശില്പത്തിന്റെ ഭാഗങ്ങളാണ് വിവാദങ്ങൾക്ക് കാരണം. സ്ഥാപനത്തിൽ എത്തിച്ചത് ചെമ്പുപാളികൾ മാത്രമാണെന്ന് ചെന്നൈയിലെ സ്വർണം പൂശൽ സ്ഥാപനമായ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി ഉറപ്പിച്ചു പറയുന്നു. പഴയ ചെമ്പുപാളികളാണ് എത്തിച്ചിരുന്നത്. ധാരാളം മെഴുകും അഴുക്കുമുള്ളവ പലതവണ വൃത്തിയാക്കിയതിനു ശേഷമാണ് ഇലക്ട്രോപ്ലേറ്റിംഗിലൂടെ സ്വർണം പൂശിയത്. കോടതിയുടെ കൂടെ അനുമതിയോടെയാണ് സ്വർണം പൂശുന്നതിനായി പാളികൾ സ്വീകരിച്ചതെന്നും പങ്കജ് പറയുന്നു. അതേസമയം സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലെത്താൻ വൈകിയതിനെക്കുറിച്ച് നിർണായക വിവരങ്ങൾ കൈവശമുണ്ടെന്നും അവ കൂടി കോടതിയെ അറിയിച്ചെന്നും പങ്കജ് അറിയിച്ചു.